പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം വിലക്കിക്കൊണ്ടുള്ള നിയമം പാസാക്കി ഓസ്ട്രേലിയ. ലോകത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു നിയമം ഒരു രാജ്യം നടപ്പിൽ വരുത്താൻ തയ്യാറെടുക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലേക്ക് രാജ്യത്തെ നയിച്ചതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് സോഷ്യൽ മീഡിയ വഴി പലതരത്തിലുള്ള ഭീഷണികൾക്ക് വിധേയമായി ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണമാണ്. ഭൂരിഭാഗം കുട്ടികളും സൈബർ പീഡനങ്ങളുടെ ഭാഗമായി ജീവിതം അവസാനിപ്പിക്കുന്നു. കുറ്റക്കാരും ഇരകളുമെല്ലാം പതിനാറ് വയസ്സിൽ താഴെ വരുന്നവരാണ് എന്നതാണ് ഏറ്റവും അധികം ഞെട്ടിക്കുന്നത്. എന്നാൽ ഇത്തരം അപകടങ്ങൾക്കുള്ള പരിഹാരം സോഷ്യൽ മീഡിയയിൽ നിന്നും കുട്ടികളെ വിലക്കുന്നതാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരം ഇത്തിരി ബുദ്ധിമുട്ടേറിയത് തന്നെയാണ്. ഉദാഹരണങ്ങളടക്കം വിശദമായി തന്നെ പറയാം. ഒരിക്കൽ ആഗോള സൈബർ സുരക്ഷാ പരിശീലന കമ്പനിയായ സേഫ് ഓൺ സോഷ്യൽ സിഇഒയുമായ പെന്റർഗാസ്റ്റ് ഒരു സ്കൂളിൽ ക്ഷണിതാവായെത്തി.
സ്ഥാപകയും.
അവരുടെ ആദ്യ സെഷനിൽ അവതരണത്തിന്റെ ഭാഗമായി ചിത്രീകരിച്ച സ്ത്രീകളെ കുറിച്ച് അധിക്ഷേപങ്ങളാണ് ഒരു കൂട്ടം ആൺകുട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒടുക്കം കണ്ണീരോടെ വേദി വിടേണ്ടി വന്ന പെന്റർഗാസ്റ്റ് സൈബർ മേഖലയിലെ സുരക്ഷാ ഭീഷണികൾക്ക് ഇരയായി തീർന്നതിന്റെ ഉദാഹരണം പറഞ്ഞത് തന്റെ നിലപാട് മാറ്റിക്കൊണ്ടാണ്. അതായത് കുട്ടികളെ സോഷ്യൽ മീഡിയയിൽ നിന്നും വിലക്കേണ്ടതില്ല എന്ന തന്റെ ആദ്യ നിലപാട് അവർ മാറ്റി. മുകളിൽ പറഞ്ഞ കാര്യങ്ങളടക്കം നിരവധി പ്രശ്നങ്ങളാണ് സൈബർ കേസുകളിലായി ഓരോ വർഷവും ഓരോ രാജ്യത്തും റിപ്പോർട്ട് ചെയ്യുന്നത്. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ സ്നാപ്ചാറ്റ്, ടിക്ടോക്ക്, ഫേസ്ബുക്ക്, എക്സ് തുടങ്ങിയ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നതാണ് നിലവിൽ ഓസ്ട്രേലിയൻ സർക്കാർ വിലക്കുന്നത്. നിയമം പാസ്സായതിനു ശേഷം നിയന്ത്രണം ഏർപ്പെടുത്തിയ വിഭാഗം കുട്ടികൾക്ക് വീണ്ടും ഇത്തരം അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞാൽ അത്തരം പ്ലാറ്റ്ഫോമുകൾക്ക് ഏകദേശം അൻപത് മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ പിഴ ചുമത്താനാണ് സർക്കാർ നീക്കം. ഈ അടുത്തുണ്ടായ കാർലോട്ട് ഓബ്രെയിൻ, എല്ലാ കാറ്റ്ലി എന്ന രണ്ട് കുട്ടികളുടെ മരണം ഓസ്ട്രേലിയയിൽ വലിയ ചർച്ചയായിരുന്നു. സ്നാപ്ചാറ്റ് വഴിയുണ്ടായ ഓൺലൈൻ ഭീഷണിയാണ് രണ്ടുപേരുടെയും ജീവനെടുത്തത്. ഇതിനെ തുടർന്ന് നിരവധി പേരാണ് സോഷ്യൽ മീഡിയ ബാനിനെ അനുകൂലിച്ച് രംഗത്ത് വന്നത്. എന്നാൽ ചിലർ പറയുന്നത് ഇതുകൊണ്ട് കുട്ടികൾക്ക് വലിയ നഷ്ടമുണ്ടാകുമെന്നാണ്. കാരണം സോഷ്യൽ മീഡിയയുടെ ഗുണപരമായ വശങ്ങൾ കുട്ടികൾക്ക് ലഭിക്കുന്നതിന് ഈ നിയമം തടസ്സമാകുമെന്നും അവർ വാദിക്കുന്നു. എക്സ് ഉടമയായ ഇലോൺ മസ്ക് പറഞ്ഞത് സർക്കാർ ജനങ്ങളുടെ കാര്യത്തിൽ അമിതമായി ഇടപെടുകയാണ് ഈ നിയമം വഴിയെന്നാണ്. എന്നാൽ ഓസ്ട്രേലിയയിൽ കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന ദോഷങ്ങൾ പരിഹരിക്കുകയാണ് നിർദ്ദിഷ്ട നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പറഞ്ഞു. ഈ വർഷം അവസാനത്തോടെ നിയമം കൊണ്ടുവരാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. നിലവിൽ നൂറ്റിമൂന്ന് വോട്ടുകൾ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ പതിമൂന്ന് വോട്ടുകൾ ബില്ലിനെ എതിർത്തു. ഇനി ബിൽ സെനറ്റിലേക്ക് നീങ്ങും. അവിടെ ഓസ്ട്രേലിയയുടെ പ്രമുഖ പാർട്ടികളുടെ പിന്തുണയോടെയാണ് ബിൽ പാസാക്കുക.
നിരോധനം നിയമമായാൽ ഉത്തരവ് എങ്ങനെ പാലിക്കണമെന്ന് സോഷ്യൽ മീഡിയ കമ്പനികൾക്ക് ഒരു വർഷം സമയം ലഭിക്കും. നിലവിൽ വിഷയത്തിൽ നടക്കുന്ന പഠനത്തിന്റെ ഫലം പുറത്തുവരാനിരിക്കുന്ന അടുത്ത വർഷം ജൂൺ വരെ വോട്ടെടുപ്പ് വൈകിപ്പിക്കണമെന്ന് ടെക് കമ്പനികൾ ഓസ്ട്രേലിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ രൂപത്തിൽ ബിൽ പൊരുത്തമില്ലാത്തതും ഫലപ്രദമല്ലാത്തതുമാണ് എന്നാണ് അവരുടെ വശം. നിരോധനത്തിന് പാർലമെന്റിൽ വ്യാപകമായി പിന്തുണ കിട്ടിയിട്ടുണ്ടെങ്കിലും ഓസ്ട്രേലിയക്കാരുടെ അവകാശങ്ങൾ പരിമിതപ്പെടുത്തുമ്പോൾ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ നിയമനിർമ്മാണം പരാജയപ്പെട്ടുവെന്ന് ചില പ്രതിപക്ഷ നിയമനിർമ്മാതാക്കൾ വാദിച്ചു. ഈ നിയമനിർമ്മാണത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം സോഷ്യൽ മീഡിയയെ സുരക്ഷിതമാക്കുകയല്ല, മറിച്ച് സർക്കാർ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യുന്നതായി മാതാപിതാക്കളെയും വോട്ടർമാരെയും തോന്നിപ്പിക്കുക എന്നതാണ് സ്വതന്ത്ര നിയമനിർമ്മാതാവ് ഡോക്ടർ ഡാനിയൽ പാർലമെന്റിനോട് പറഞ്ഞു. നിരോധനത്തെ ആംനസ്റ്റി ഇന്റർനാഷണലും ഓസ്ട്രേലിയയുടെ മനുഷ്യാവകാശ കമ്മീഷണർ ലോറൈൻ ഫിൻലേയും വിമർശിച്ചു. ഇത് ദുർബലരായ കുട്ടികൾക്ക് ഒരു സാമൂഹിക സുരക്ഷാ വലയം തന്നെ ഇല്ലാതാക്കുമെന്നായിരുന്നു വിമർശനം. ഓസ്ട്രേലിയയുടെ പ്രൈവസി കമ്മീഷണർ കാർലി കെയ്ൻസും ഈ ആഴ്ച ലിങ്ക്ഡ്ഇൻ പോസ്റ്റിൽ നിരോധനത്തിന്റെ യുക്തിയെ ചോദ്യം ചെയ്തു. എന്നാൽ ചെറുപ്പക്കാർ ചില വെബ്സൈറ്റുകളോ പ്ലാറ്റ്ഫോമുകളോ ഓൺലൈൻ എങ്ങനെ ആക്സസ് ചെയ്യുന്നു എന്നതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ആദ്യത്തെ രാജ്യമല്ല ഓസ്ട്രേലിയ. രണ്ടായിരത്തി പതിനൊന്നിൽ ദക്ഷിണ കൊറിയ അതിന്റെ ഷട്ട് ഡൗൺ നിയമം പാസാക്കിയിരുന്നു. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പ്രത്യേക സമയങ്ങൾക്കിടയിൽ ഇന്റർനെറ്റ് ഗെയിമുകൾ കളിക്കുന്നതിൽ നിന്ന് തടയുന്നതിന് വേണ്ടിയുള്ള നിയമമായിരുന്നു അത്. എന്നാൽ യുവാക്കളുടെ അവകാശങ്ങളെ മാനിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി പിന്നീട് നിയമം റദ്ദാക്കപ്പെടുകയായിരുന്നു. മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രവേശനം തടയുന്നത് ആവശ്യപ്പെടുന്ന നിയമനിർമ്മാണം അടുത്തിടെ ഫ്രാൻസ് അവതരിപ്പിച്ചു. ഒരു ലളിതമായ വി പി എൻ ഉപയോഗിച്ച് നിരോധനം മറികടക്കാൻ പകുതിയോളം ഉപയോക്താക്കൾക്ക് കഴിഞ്ഞതായി ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. യു എസ് സംസ്ഥാനമായ യൂട്ടോയിലെ ഒരു നിയമം ഓസ്ട്രേലിയയുടേതിന് സമാനമാണ്. എന്നാൽ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തിയ ഒരു ജഡ്ജി ഇത് തടയുകയായിരുന്നു. അതേസമയം ഓസ്ട്രേലിയയുടെ നിർദ്ദേശം മണ്ടത്തരമായിരിക്കില്ലെന്നും അത് പാർലമെന്റിൽ പാസാക്കിയാൽ അവലോകനത്തിന് വിധേയമാകുമെന്നും അൽബനീസ് പറയുന്നു.